സ്വർണം പതുങ്ങി, കുതിപ്പിനുള്ള ഒരുക്കം. ഇന്ന് പവന് വില ഇടിഞ്ഞു, ഇന്ത്യൻ രൂപ വീണ്ടും തലകുത്തി വീണു. കൊച്ചി, സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇന്ന് ആശ്വാസ ദിനമാണ്. വിലയിൽ അല്പം കുറവ് രേഖപ്പെടുത്തി. അതേസമയം വരാനു പോകുന്ന വലിയ കുതിപ്പിന് മുന്നോടിയായി സ്വർണം പതുങ്ങിയതാണോ എന്ന തോന്നലുമുണ്ട്. കാരണം അമേരിക്കന് ഫെഡറൽ റിസർവ് വൈകാതെ പലിശ നിരക്ക് പ്രഖ്യാപിക്കും. അതിനനുസരിച്ചാകും വരും ദിവസങ്ങളിലെ സ്വർണ്ണവില. ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ വ്യത്യാസമില്ല. ഡോളർ സൂചിക ഏറിയും കുറഞ്ഞും നിൽക്കുകയാണ്. ആഗോള വിപണിയിലെ സ്വർണ്ണവില ചാഞ്ചാടുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില അല്പം താഴ്ന്നു. അതിനിടെ ഇന്ത്യൻ രൂപ വലിയ നഷ്ടത്തിലാണുള്ളത്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് മേൽപ്പറഞ്ഞതെല്ലാം. ഇന്നത്തെ പവന് ഗ്രാം വില എത്രയാണെന്ന് പറയാം. കേരളത്തിലെ പവന് വിലയിൽ 120 രൂപയുടെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഗ്രാമിന് 15 രൂപ കുറഞ്ഞു. ഇന്ന് ഒരു പവന് സ്വർണത്തിന് 57,080 രൂപയും ഗ്രാമിന് 7,135 രൂപയുമാണ് വില. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 5,890 രൂപയിലെത്തി. വെള്ളിയുടെ വിലയിൽ സംസ്ഥാനത്ത് മാറ്റമില്ല. ഗ്രാമിന് 97 രൂപയിൽ ഇന്നും തുടരുകയാണ്. നാളെയാണ് അമേരിക്കന് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച വിവരം വരിക. നിരക്ക് കുറക്കുമെന്നാണ് ഇതുവരെയുള്ള സൂചന. വലിയ കുറവ് വരുത്തിയാൽ നിക്ഷേപകര് കൂട്ടത്തോടെ സ്വർണത്തിലേക്ക് തിരിയുകയും സ്വർണ്ണവില കൂടുകയും ചെയ്യും. അതേസമയം നേരിയ കുറവ് മാത്രമാണ് വരുത്തുന്നതെങ്കിൽ സ്വർണ്ണവിലയിൽ വൻ വർധനവ് പ്രതീക്ഷിക്കേണ്ടതില്ല. ആഗോള വിപണിയിലെ സ്വർണം ഓൺസിന് 2646 ഡോളറാണ് വില. ഡോളർ സൂചിക 106.95 എന്ന നിരക്കിലാണുള്ളത്. ബിറ്റ് കോയിന് വില 1,04,573 എന്ന നിരക്കിലേക്ക് കുറഞ്ഞു. ഡോളറിനെതിരെ ഇന്ത്യന് 84 രൂപ 92 പൈസ എന്ന നിരക്കിലാണുള്ളത്. വൈകാതെ 85 ആകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ആഭ്യന്തര വിപണിയിലെ അവശ്യ വസ്തുക്കളുടെ വില കുത്തനെ കയറും. ആവശ്യമുള്ള സ്വർണത്തിന്റെ സിംഹഭാഗവും ഇറക്കുമതി ചെയ്യുകയാണ് ഇന്ത്യ. UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇറക്കുമതി. ഇന്ത്യയുടെ മൂന്നാമത്തെ വ്യാപാര പങ്കാളിയാണ് UAE. ഇന്ത്യയും UAEയും ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാറിൽ വലിയ നേട്ടം കൊയ്യുകയാണ് UAE. രൂപ മൂല്യം കുറഞ്ഞാൽ UAEയിൽ നിന്ന് ഇറക്കുന്ന സ്വർണം, ക്രൂഡ് ഓയിൽ എന്നിവയ്ക്കെല്ലാം വലിയ വില നൽകേണ്ടിവരും. ക്രൂഡ് ഓയിൽ വില അല്പം കയറുന്നുണ്ട്. ബ്രന്റ് ക്രൂഡ് ബാരലിന് 73.22 ഡോളറാണ് പുതിയ വില. അമേരിക്കയുടെ WTI ക്രൂഡിന് 70.13 ഡോളറും UAEയുടെ മർബണ ക്രൂഡിന് 73.50 ഡോളറുമാണ് വില. ക്രൂഡ് ഓയിലിനു വേണ്ടി റഷ്യയെ അമിതമായി ആശ്രയിക്കുന്നത് ഇന്ത്യ കുറച്ചുവരികയാണ്. റഷ്യ ഇളവുകൾ ഇല്ലാതാക്കുന്നതാണ് കാരണം. റഷ്യയ്ക്ക് പകരം ഗൾഫ് രാജ്യങ്ങളെ ഇന്ത്യ വീണ്ടും ആശ്രയിച്ചാൽ UAE, Saudi, Kuwait എന്നീ രാജ്യങ്ങൾക്ക് നേട്ടമാകും.